കാര്യങ്ങൾ മനസ്സിലായി.
മെമ്പർ എന്നെല്ലാം പറയുന്നത് സുഖല്ലേ?
സുഖം തന്നെയാണ്.
നിങ്ങൾക്ക് സുഖല്ലേ? കാര്യങ്ങൾ കൃത്യമല്ലേ? എന്താന്നൊരു പര പരിഭവമുള്ള പോലെ.
എല്ലാ മെമ്പറെ, നമ്മളെ ഈ പഞ്ചായത്തിൽ എത്ര ശ്മശാനമുണ്ട്?
ആ ഒന്നല്ലേ?
ഒന്നല്ലേ ഉള്ളൂ.
അതെ, ഒന്നല്ലാണ്ട് പിന്നെ നിന്നെ കുഴിച്ചിടാൻ വേണ്ടി നൂറെണ്ണം വേണോ? എടാ ഒന്നെന്നെ ഒരു പഞ്ചായത്തിൽ ധാരാളാ. ഈ പഞ്ചായത്ത് മൊത്തം ശ്മശാനായി കഴിഞ്ഞാൽ പഞ്ചായത്ത് ശ്മശാന മുഖമായി പോയില്ലടാ. ഏ ആ
എൻ്റെ മെമ്പറെ, ആ ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ പൊളിഞ്ഞിട്ട് ഇന്നേക്ക് മൂന്ന് കൊല്ലായി.
ആ അപ്പൊ നമുക്ക് മൂന്നാം വാർഷികം ആഘോഷിച്ചാലോ?
നമുക്കൊരു കാര്യം ചെയ്യാം, റാപ്പർ വേടന്റെ ഗാനമേളയും കൂടി വെക്കാം.
എന്നാ പിന്നെ അതിൻ്റെ അപ്പുറം ഒരു മിമിക്സും കൂടി നിന്റെയും വെച്ചോ.
എൻ്റെ മെമ്പറെ, നിങ്ങൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്ക്.
കാര്യത്തിന്റെ ഗൗരവം അറിയുന്നോണ്ടെന്നല്ല പറയുന്നത്. മൂന്നാം വാർഷികം നമുക്ക് ആഘോഷിക്കുന്നില്ല, പിന്നെന്താ ചെയ്യേണ്ട കാര്യം പറ.
അതിന് ചുറ്റുമതിൽ കെട്ടണം കെട്ടണം.
ചുറ്റുമതിൽ കെട്ടണം. ആ ചുറ്റിക്കുന്ന ചോദ്യം നീ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുന്നേ ചർച്ച ചെയ്ത കാര്യമാണ്, ആകെ ചുറ്റിപ്പോയ കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് അതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ നടക്കില്ല. ആ ഫണ്ട് നമ്മൾ വകമാറ്റി ചെലവഴിച്ച് കഴിഞ്ഞു.
ആ ഫണ്ട് നിങ്ങൾ ഏത് വകയിൽ ചെലവഴിച്ചു എന്നുള്ള കാര്യം നമുക്കറിയേണ്ടത്.
ഇത്രയേ ഉള്ളൂ ഫണ്ട് പാസ്സാക്കിയ ഫണ്ട്.
ആ ആ ആ ഫണ്ട്
എടോ അതെല്ലാം അമ്പലത്തിന്റെ സൈഡിലേക്ക് ഒരു കോൺക്രീറ്റ് ചെയ്തിട്ട് വാഴത്തോട്ടത്തിലേക്ക് നമ്മൾ ഓവുചാല് നിർമ്മിച്ചത്
അല്ല, ആ വാഴത്തോട്ടം ആരെ പേരില്ല എന്നുള്ളത്.
അതെന്റെയാണ്.
അപ്പം നിങ്ങളെ വീട് നന്നാക്കാൻ വേണ്ടിട്ട് പഞ്ചായത്ത് തന്ന പൈസ വക മാറ്റി നിങ്ങൾ അല്ലേ?
ആ
അത് ചെയ്യാൻ പാടില്ല മെമ്പർ എന്ന സ്ഥിതിയിൽ നിങ്ങൾ.
എല്ലാ സുഹൃത്തെ, എൻ്റെ വീട്ടിലൊരു വികസനം വന്നു കഴിഞ്ഞാല് അത് പഞ്ചായത്തിന്റെ കൂടിയല്ലേ
അതാണ് സത്യം.
അല്ലേ?
മതിലിന്റെ കാര്യം എടുക്കട്ട്, ആ ശ്മശാനത്തെ ചുറ്റിലും ഒരു പവറിലെ ലൈറ്റ് ഉണ്ടാ മെമ്പറെ?
ആ
ഉണ്ടാ?
ശ്മശാനത്തിലാ?
ആ
ശ്മശാനത്തിൽ പവറുള്ള വിളിച്ചാ നീ എന്ത് വിവരക്കാടാന്നാടാ പറയുന്നത്?
ഉണ്ടാ?
നീ ഉറങ്ങുമ്പോ ലൈറ്റ് ഇട്ടിട്ട് ഉറങ്ങല്?
ഏ ഞാൻ ലൈറ്റൊന്നും ഇടില്ല.
അഥവാ നീ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ആരെങ്കിലും ലൈറ്റ് ഇട്ടാൽ നിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും?
ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് ഞാൻ അടിച്ചു മുറിക്കും.
ആ ഇതേ അവസ്ഥയാണ്. മനസമാധാനത്തിൽ കിടന്നുറങ്ങുന്ന ആത്മാക്കളെ ലൈറ്റ് ഇട്ടിട്ട് നീ പറഞ്ഞ പോലെ പവർ ലൈറ്റ് ഇട്ടിട്ട് വെറുതെ അവരെ ഉറക്കം കെടുത്തണ. അവര് ഉറങ്ങട്ടെടോ സമാധാനായിട്ട്. അതല്ലേ അതിന്റെ ശരി അല്ലേ? പറഞ്ഞാൽ തെറ്റുണ്ടാ? ഉണ്ടാ? ഇല്ലല്ല. പിന്നെന്താ പ്രശ്നം? ആ
നിങ്ങളിപ്പോ ആ ശ്മശാനത്തിൽ പോയി നോക്കണം, ഒരു ലൈറ്റ് പോലും ഇല്ലാണ്ട് ആടെ ശ്മശാനം മൂകതയാ.
ആ എടാ ശ്മശാനത്തിന് പിന്നെ ശ്മശാന മുഖതല്ലാണ്ട് ഡി ജെ ബാറിന്റെ വൈബ് ഉണ്ടാവുക.
ഈ ശ്മശാനത്തിൽ ഹൈമാസ് ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പാസ്സാക്കി തന്ന ഫണ്ട് കൊടുത്തു.
നിക്കട്ട്, എന്ത് light?
High mast light fit ചെയ്യാൻ വേണ്ടിയിട്ട്
നാല് ട്യൂബ് ഫിറ്റ് ചെയ്യുന്നതാ നീ ഹൈമാസ് എന്ന് പറഞ്ഞേ?
എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഫണ്ട് പാസ്സാക്കി തന്നു.
ആ ആ
ആ ആ ഫണ്ട് നിങ്ങൾ ഏത് വകയിൽ ചെലവഴിച്ചു അത് നമുക്കറിയണം.
ആ എടോ ആ ഫണ്ടല്ലേ നമ്മൾ ബോഡി തേപ്പിക്കാൻ വേണ്ടി വിറകിന്റെ കാര്യത്തിൽ ഉപയോഗിക്കുന്നത്. ആ എന്താ പൈസ അല്ലേ?
മരിച്ച വീട്ടുകാരുടെ അടുത്ത് തരുന്ന ബർഗിന്റെ കാശ് മെമ്പർ എന്താ ചെയ്യുന്നത്?
ആ നീ ഇത് ചോദിക്കുന്ന എനിക്കറിയാം.
അറിയണം.
ആ ഓണം, വിഷു, ക്രിസ്മസ്, റംസാൻ ഈ വിശേഷ ദിവസങ്ങളിൽ നമ്മളെ പഞ്ചായത്തിൽ ആരെങ്കിലും മരിച്ചാൽ ആ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ കർമ്മങ്ങൾക്കുമുള്ള ചെലവും അതുപോലെ വിറകിന്റെ ചെലവും വഹിക്കുന്നത് നമ്മുടെ പഞ്ചായത്തല്ലേ? ആ ഫണ്ട് ഉപയോഗിച്ചിട്ടല്ലേ? നീ ഈ നാട്ടിലല്ലേ? അല്ലേ? പറ. ഏ എന്താടാ മുണ്ടാട്ടം മുട്ടിപ്പോയാ? നിങ്ങൾക്കെന്നെ കുറ്റം പറയാനേ കഴിയുള്ളൂ. പക്ഷെ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു മനുഷ്യ സ്നേഹിയെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയിലടങ്ങ് ശ്മശാനത്തിന് വേണ്ടി തർക്കിക്കാൻ വന്നിരിക്കുന്നു. വിഡ്ഢികൾ, പമ്പർ വിഡ്ഢികൾ. എൻ്റെ പഞ്ചായത്തിൽ തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, ഓ, ലജ്ജിക്കുന്നു.
പറയുന്നതിൽ എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ?
നമ്മൾ ഈ പഞ്ചായത്തിൽ മാത്രം ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുള്ളൂ, മനസ്സിലായിനാ?
അതിന് നമ്മളെ പഞ്ചായത്തിൽ വിശേഷ ദിവസങ്ങളിൽ ആരും മരണപ്പെട്ടിട്ടില്ലല്ലോ മെമ്പറെ.
അതിന് ആരെങ്കിലും മരിക്കാത്തത് നമ്മൾ മെമ്പറിയോ പഞ്ചായത്തിന്റെ കുഴപ്പമില്ലല്ലോ. മരിക്കാത്ത ആളെ കൊല്ലാനാവോ സുഹൃത്ത് കുട്ടപ്പ?
അത് പറ്റൂല.
ഏ ഇല്ലല്ലോ. ആ
അപ്പൊ മെമ്പർ ഞാനൊന്ന് ചോദിച്ചോട്ടെ,
ആ
ചോദിച്ചു.
നിങ്ങൾ ഈ ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ ഇനി പണിയൂലേ?
ആ
എൻ്റെ അഭിപ്രായത്തിൽ ഫണ്ട് വകമാറ്റി ചെലവാക്കിയ സ്ഥിതിക്ക് ആ ശ്മശാനത്തിന് ഇനിയൊരു മതില് എന്നുള്ളത് ബാലിക്കേറാമലയാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് നാല് ചുവരിൻ്റെ ഉള്ളിൽ കെട്ടി വീർപ്പ് മുട്ടിച്ചിട്ട് മരിച്ചു കഴിഞ്ഞാലെങ്കിലും അവരെ കെട്ടിപ്പൊട്ടി വെക്കാണ്ട് സ്വന്തമായിട്ട് പറക്കാൻ അനുവദിക്കടോ, അവർ പറക്കട്ടടോ, അങ്ങനെയെങ്കിലും അവർക്ക് ആത്മശാന്തി ലഭിക്കട്ടടോ.
അപ്പൊ നിങ്ങൾ മതിൽക്കെട്ട് കെട്ടൂല എന്നുള്ള കാര്യം ഉറപ്പിച്ച് ഉറപ്പിച്ച് എന്റെ മെമ്പറെ.
നടക്കാൻ സാ ഉറപ്പ്. എന്താ മോനെ, ഏ എന്താ സന്തോഷം?
മെമ്പറെ, നിങ്ങളാണ് നമ്മളെ യഥാർത്ഥ മെമ്പർ.
ആ
അതെ,
എന്നിട്ട് അങ്ങനെ പറഞ്ഞത് ഇപ്പൊ മനസ്സിലായി എനിക്ക്. ഒരു കാരണവശാലും നമ്മുടെ പഞ്ചായത്തിൽ ആ ശ്മശാനത്തിന് ഒരു മതിലില്ല.
സന്തോഷം.
സന്തോഷായി. കാരണം വെച്ചാലേ, നമ്മൾ ബീവറേജിൽ സാധനം വാങ്ങിയിട്ട് നിങ്ങൾ ആ ചുറ്റുമതിൽ കെട്ടിയതാണെങ്കിൽ ആ മതിലും കറന്നിട്ട് അടിച്ചിട്ട് വരുന്ന ബുദ്ധിമുട്ട് മെമ്പറെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ അതെയാ.
ഞാൻ പോയി ഒന്ന് ഫുള്ള് പോയിട്ട് വരട്ടെ.
നീ പോയിട്ട് ബീവറേജ് പോയിട്ട് ഒരു ഫുള്ള് വാങ്ങിട്ടോ, ചാൾസിനും കൂട്ടിക്കോ.
ആ
സാധനം വാങ്ങിട്ട് ആടെ പോയിട്ടോ.
മൊത്തത്തിൽ ജോംബി.